ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട് താഴേക്കിടലുള്ള ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് ഇപ്പം അടുത്ത് തന്നെ നമ്മളൊരു ഐ സി യു ഈ ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ വളർച്ച മുന്നിൽ കണ്ട് പുത്തൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത് പ്രധാൻമന്ത്രി ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് നാഷണൽ ഹെൽത്ത് മിഷൻ ഇന്ദ്രധനുഷ് നാഷണൽ ഡിജിറ്റൽ ഹെൽത്ത് മിഷൻ നവജാത് ശിശു സുരക്ഷ കാര്യക്രം പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജന എന്നീ പദ്ധതികൾ ആരോഗ്യമേഖലയിൽ വലിയ നേട്ടങ്ങൾ അതിനൊപ്പം തന്നെ ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകൾ വഴി സമൂഹത്തിൽ പിന്നോട്ടു നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് മരുന്നുകളും ലഭ്യമാക്കി നിലവിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലായി എഴുന്നൂറ്റി എൺപത്തിയേഴ് ജൻ ഔഷധി സ്റ്റോറുകൾ ഉണ്ട് ഇവിടുന്ന് അപ്പോൾ ഈ സാധാരണപ്പെട്ട ഈ എന്താ പറയുക യൂസ്ഫുൾ ആണ് എന്നുള്ളതാണ് ഒപ്പീനിയൻ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയുടെ ഭാഗമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ലഭിച്ചത് അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ശസ്ത്രക്രിയ ബ്ലോക്കാണ് പത്തൊൻപത് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾക്കൊപ്പം നൂറ്റി തൊണ്ണൂറ് ഐ സി യു കിടകകൾ സി ആം എം ആർ ഐ സി ടി സ്കാൻ സി എസ് എസ് ഡി മൾട്ടി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് തുടങ്ങിയ സൗകര്യങ്ങളും മെഡിക്കൽ കോളേജിന് ലഭിച്ചു സമീപത്തെ ഏഴ് ജില്ലകളിലെ ജനങ്ങൾക്ക് ഇതുവഴി പ്രത്യേക പരിചരണം ലഭിക്കുന്നു പേരൂർക്കട വടവത്തൂർ ആലപ്പുഴ എറണാകുളം ഒലരിക്കര ഫറൂഖ് ഇ എസ് ഐ ആശുപത്രികളും ഐ സി യു ബെഡുകളടക്കം നവീകരിച്ചു മുളങ്കുന്നത്തുകാവ് തൃശൂർ എന്നിവിടങ്ങളിൽ ഡയാലിസിസ് യൂണിറ്റുകളും പേരൂർക്കട ഒലരിക്കര ഫറൂഖ് എന്നിവിടങ്ങളിൽ കീമോതെറാപ്പി യൂണിറ്റുകളും പുതുതായി കൊണ്ടുവന്നു ഈ കംപ്ലീറ്റ് അടുത്തൊരു അനുബന്ധിച്ച് യൂണിറ്റില് ഇപ്പൊ അഞ്ച് അഞ്ച് ബെഡ് ആണ് ഇപ്പോൾ യൂട്ടിലൈസ് ചെയ്യുന്നത് ിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഇന്ദ്രധനുഷ് പദ്ധതി കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും പൂർണ്ണമായി വാക്സിനേഷൻ ഉറപ്പാക്കാൻ സഹായിച്ചു ഇത് ആരോഗ്യ മേഖലയിൽ കാര്യമായ നേട്ടമുണ്ടാക്കുകയും ചെയ്തു മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണത്തിൽ ആരോഗ്യമേഖലയിലെ നേട്ടം എടുത്തു പറയേണ്ടതാണ് ലോകനിലവാരമുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന മുപ്പത്തിയാറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഗുരുതര രോഗങ്ങൾക്കുള്ള ചികിത്സ സൗജന്യമായി ലഭ്യമാക്കി പ്രധാനമന്ത്രിന്റെ ഈ പദ്ധതി ഒരു വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് എനിക്ക് പലതവണ ആരോഗ്യ ഇൻഷുറൻസിന്ന് പിന്നെ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് കുറേ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട് വേണ്ടി ഞാൻ കേരളത്തിൽ ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സ്വകാര്യ പൊതുമേഖലാ മെഡിക്കൽ പഠന കേന്ദ്രങ്ങളുണ്ട് മുപ്പത്തി എണ്ണായിരം കിടക്കകളാണ് ഇവിടെയുള്ളത് ജനസംഖ്യ ആനുപാതികമായി നോക്കിയാൽ എണ്ണൂറ്റി എഴുപത്തിയൊൻപത് പേർക്ക് ഒരു കിടക്ക ഏറ്റവും കുറഞ്ഞ ഗർഭിണി മരണനിരക്കും കേരളത്തിലാണ് ആരോഗ്യരംഗത്ത് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസ അവസരങ്ങളും ഒരുക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മുഖേന സാമൂഹികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് ജനൌഷി വഴി മികച്ച മരുന്നുകൾ ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്നു ആരോഗ്യരംഗത്തിന്റെ ഭാവി മുന്നിൽ കണ്ടാണ് കേന്ദ്ര സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ഇവിടെ ഒരുപാട് കൂടുതൽ ആൾക്കാരെ കൂടെ ഒന്ന് വില കുറവ് തന്നെയാണ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ തുടങ്ങിയ മരുന്നുകൾക്ക് ഒരുപാട് വിലക്കുറവാണ് ഇവിടെ ശതമാനം വരെ ഇവിടെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നു ആരോഗ്യ സംരക്ഷണത്തിനായുള്ള ഓരോ പദ്ധതിയും ഗുണകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് ലോക നിലവാരത്തിലുള്ള ആരോഗ്യ സേവനങ്ങളിലേക്കുള്ള പ്രതീക്ഷയാണത് പ്രാദേശിക സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതും ബോധവൽക്കരണ പരിപാടികൾ നടപ്പിലാക്കുന്നതും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എല്ലാവർക്കും മികച്ച ആരോഗ്യമെന്ന മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ കരുത്താകും ഈ നടപടികൾ